Hi Hari, hello hello. എല്ലാവരും വന്നിട്ട് തുടങ്ങാം. Hi Shane, hi Bama, the sky voice. Alright alright. Hi Abhijith, Anand, hi. Hey hey Neetho, hey Vicky P. Okay, വേറൊന്നുമല്ല, ഒത്തിരി സന്തോഷത്തിലാണുള്ളത്. രേഖാചിത്രം ഭയങ്കര ഗംഭീരമായ അഭിപ്രായമാണ്. കഴിഞ്ഞ വീക്ക് ഡേയ്സിൽ, വർക്കിംഗ് ഡേയ്സിൽ എല്ലാം ഗംഭീരമായ തിയേറ്റർ റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ റിലീസായ ആദ്യത്തെ വീക്കെൻഡുള്ള എക്സൈറ്റ്മെന്റ് ഒട്ടും താഴെ പോകാതെ തന്നെ എല്ലാ ഷോസും എല്ലാ സിറ്റീസിലും എല്ലായിടത്തും മികച്ച അഭിപ്രായങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ മനോജേട്ടൻ കാലിക്കറ്റ് തിയേറ്റർ വിസിറ്റിന്റെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്ന് കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി, ഒരുപാട് എക്സൈറ്റഡ് ആയി. യെസ്, അപ്പോൾ ഒരാഴ്ച കംപ്ലീറ്റ് ആവുന്നു. അപ്പൊ അതിന്റെ സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്നുണ്ടായിരുന്നു. അതെ, ഞാനും ആഘോഷിക്കാൻ തീരുമാനിച്ചിറങ്ങിയതാണ്. രണ്ടു ദിവസം മുന്നേ ഞങ്ങൾ ഫാമിലി ആൻഡ് ഫ്രണ്ട്സായിട്ട് ഒരു ട്രാവൽ പ്ലാൻ ചെയ്ത് ഇനിയിപ്പോ വെനിസിലാണുള്ളത്. ജിയ, hey Muhas, thank you ma'am. Hi Nilu. ഇതിനു മുന്നേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു സക്സസ് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് ഒരു ഇന്റർനാഷണൽ ട്രാവൽ ചെയ്തത് കെട്ടിയോളാണ് എൻ്റെ മാലാഖയുടെ സക്സസിന് ശേഷമായിരുന്നു. ആ സെയിം ഫീൽ അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച ഒരു റെസ്പോൺസ് തിയേറ്റേഴ്സിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജോഫിൻ ഇങ്ങനെ എന്നെ കൃത്യമായിട്ട് എല്ലാ ഒരു മണിക്കൂറിലും അപ്ഡേറ്റ്സ് തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സെലിബ്രേഷനിൽ നിങ്ങളുടെ അടുത്തുനിന്ന് ഡിറ്റാച്ച്ഡ് ആവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിലാണ് എല്ലാവരോടും സംസാരി സംസാരിക്കാൻ ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ I'll be in touch. പിന്നെന്താ പറയാ, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരും ഉണ്ട്, എല്ലാവരും പല പല സൈഡിലായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഹായ് ശാന്തിനി. അതെ, ഇനി എല്ലാ സിനിമയും ഇതുപോലെ ആഘോഷമാക്കാം നമുക്ക്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. അപ്പോൾ അടുത്ത വീക്കെൻഡ് വരുന്നു. യെസ്, ഇനി കാണാനുള്ളവർ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിന്റെ സ്പോയിലേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനിലൊക്കെ എക്സൈറ്റ്മെന്റ് കാരണം പലതും പലരും പലതും ഷെയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ സ്പോയിലേഴ്സ് അറിയുന്നതിന് മുന്നേ തിയേറ്റേഴ്സിൽ വന്ന് കാണാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ഏയ് ശ്രീയേട്ടാ, വെനീസിയ നം ഇക്ക നമ്മൾ ഇവിടെ അടുത്തുണ്ട്. ഓക്കെ, ഞങ്ങൾ എന്തായാലും രണ്ട് ദിവസം ഇവിടെ ഉണ്ട്. അപ്പം ഈ ഏരിയയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം, ഇടയ്ക്ക് വഴിയിലൊക്കെ വെച്ച്. ഓക്കെ, അപ്പോൾ ഒരുപാട് സന്തോഷം. തിയേറ്റർ വിസിറ്റ്സ് ഒക്കെ ആയിട്ട് എല്ലാവരും ആ, പല പല സിറ്റീസിലുണ്ട്. ഞാനും അടുത്ത വീക്കെൻഡിൽ എത്തും. എത്തിക്കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ ആഘോഷം ഒരുമിച്ച് ഒരു ആ, സ്ഥലത്ത് വെച്ച് പ്ലാൻ ചെയ്യാമെന്ന് പ്രൊഡ്യൂസേഴ്സ് വാക്ക് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതും ആഘോഷിക്കാം. ഓക്കെ, ശരി. അപ്പോൾ ഞങ്ങളുടെ എല്ലാ ഏഹ്, ഞങ്ങളുടെ എൻറ്റയർ ടീമിന്റെ വക ഒരുപാട് ഒരുപാട് നന്ദി. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ വരുന്ന ദിവസങ്ങളിൽ നാളെയൊക്കെ ആയിട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് തരാം. ആ, ഉള്ള സ്ഥലങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പൊ ഓക്കെ. ഏ ഹുമയൂൺ, thank you man, അടിപൊളി. ശരി, അപ്പൊ ഞാൻ ഇവിടെ ആഘോഷിക്കട്ടെ, നിങ്ങൾ അവിടെ ആഘോഷിക്കും. Alright, thank you so much. അപ്പൊ സിനിമ കാണാനുള്ളവര് എത്രയും വേഗം തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണുക. ഓക്കെ. ഏ സ്വാതി, thank you.